എന്നതിനേക്കാൾ ഉപരി നമ്മൾ അകത്തിടുന്ന ജോക്കി കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല.
ഒരു 100 രൂപയുടെ ഷഡ്ഡി മേടിച്ചിട്ടാ പോരെ?
പിന്നെന്താ, ആണുങ്ങൾ പ്രായമിടാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ആഗ്രഹിക്കാറില്ല.
ഞാൻ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഇച്ചിരി കുശുമ്പ് ഉണ്ടാവുമല്ലോ.
സ്ത്രീകൾക്ക് ഇച്ചിരിയോ?
Diya ഗൗഡയുമായിട്ട് ഇപ്പോൾ ഒരു വെബ് സീരീസ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഓക്കെ, എന്താ പറയുക, first experience the best experience എന്ന് പറയുന്നത് പോലെ തന്നെ ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സോ എന്താ പറയുക, എനിക്കൊക്കെ നിങ്ങളെപ്പോലെ തന്നെ, മീൻസ് ഓഡിയൻസിനെ പോലെ തന്നെ paalpayasam കൂടെ ഫേമസ് ആയിട്ട് വന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ പിന്നീടുണ്ടായ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നില്ല. ഉണ്ടായ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പുള്ളിക്കാരി പിന്നെ ഒരു തിരിച്ചു വരവ് നടത്തുകയാണ്. അപ്പോൾ ആ തിരിച്ചു വരവിൽ അല്ലെങ്കിൽ ആ ഒരു തിരിച്ചു വരവ് നടത്തി പോകുന്ന സ്ഥലത്ത് ഞങ്ങൾക്കും മീൻസ് എനിക്കും ഞങ്ങളുടെ ടീമിനും അതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് എന്താ പറയുക, ദിയയുടെ ഫാൻസിന് തന്നെ ഒരു ഹാപ്പി ന്യൂസായിട്ട് വരുമെന്ന് I feel, എനിക്കങ്ങനെ തോന്നുന്നു.
ഇതൊരു 80+ വെബ് സീരീസ് അല്ലേ? അപ്പോൾ അതിലേക്ക് വരുമ്പോൾ എങ്ങനെയാണൊരു മെയിൽ ആയിട്ടുള്ള നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
80+ വെബ് സീരീസിൽ വരുന്ന മെയിലായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം തന്നെ നമ്മളൊരിക്കലും മലയാളികളോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജോണി സിൻസിനെ പോലെയുള്ള ആർട്ടിസ്റ്റുകളെയും സണ്ണി ലിയോണിനെ പോലെയുള്ള നായികമാരെയൊക്കെ കണ്ട് വളർന്ന മലയാളികളോട് 80+-ലെ ആവുന്നതിലൊരു ഇത് ചോദിക്കുമ്പോഴത്തേക്കും ലൈക്ക് ഇനിയിപ്പം എന്താ പറയുക, അല്ല അവരും അങ്ങനെ തന്നെയാണ്, അവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. So they are searching for variety, like they need stories. അവർക്ക് കഥകളോട് കൂടിയുള്ള അഡൽട്ട് സ്റ്റോറീസാണ് കൂടുതൽ ഇഷ്ടം. സോ ലൈക്ക് boomex പോലെ അല്ലെങ്കിൽ അതുപോലുള്ള അതർ പ്ലാറ്റ്ഫോംസ് എല്ലാം അതാണ് ട്രൈ ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി മലയാളികൾക്ക് എല്ലാവർക്കും അത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരാണ്. തീർച്ചയായിട്ടും അവർക്ക് എന്താ പറയുക, അവർക്ക് ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും അത് ശരിയാണ് ഇപ്പൊ പറഞ്ഞത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു നല്ലൊരു കഥയിൽ നിന്ന് പോകുന്ന സംഭവമാണ്. കൂടുതലും ഇപ്പം അങ്ങനെയല്ല, എല്ലാം ഡയറക്റ്റ് സെക്സിലോട്ട് പോകുന്ന സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ ചെയ്തത് ഇപ്പൊ ഈ ചെയ്തതെല്ലാം വളരെ ഭംഗിയായിട്ടുള്ള നല്ല കഥകളാണ്.
മാഡം പറഞ്ഞതുപോലെ ലൈക്ക് ഒരു ചെറിയൊരു സ്റ്റോറിയാണ്, ഒരു വൺ ലൈൻ സ്റ്റോറി പോലെ നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനായിട്ടുള്ള സീനും സിറ്റുവേഷൻസ്, ആർട്ടിസ്റ്റുകളെ എന്താ പറയുക, ഈ 80+ എന്ന് ഉദ്ദേശിക്കുന്നതിൽ 80+ വരുന്നത് അഡൾട്ട് സീന് വരുന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതല്ലാതെ ലൈക്ക് ഇതൊരു സാഹചര്യത്തിൽ നടന്നു പോകുന്നതാണ്. ഒരു സിറ്റുവേഷനിൽ ഇതാ നീഡഡ് ആണ്, ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പലർക്കും ഈ boomex-ൽ വരുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാറ്റ്ഫോംസിൽ വരുന്ന സ്റ്റോറീസ് കാണുമ്പം പലർക്കും പലരുടെ ലൈഫിൽ സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പലർക്കും അവരുടെ അനുഭവം ഉണ്ടായതായിരിക്കാം, ഇല്ലെങ്കിൽ പലരും ചെയ്യാൻ അവർക്ക് അവസരങ്ങൾ വന്നു പോയതായിരിക്കാം, അവർ ആ സമയത്ത് ചെയ്യാതിരുന്നതാവാം. പലരുടെ റിയൽ ലൈഫിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് മാറ്റണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു അഭിപ്രായമുള്ള ഒരാളാണ്. 80+ എന്ന് പറയുമ്പോഴത്തേക്കും ലൈക്ക് ഇത് കാണുമ്പോൾ എന്താ പറയുക, നമ്മുടെ സിസ്റ്റം ബേസിൽ നമുക്കത് അങ്ങനെ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത് തന്നെ. അത് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ലൈക്ക് സ്റ്റോറി ബേസിൽ പോകുന്നു. നമ്മളൊരു നോർമൽ ഒരു പോൺ വീഡിയോ കാണുന്നത് പോലെയോ ഇല്ലെങ്കിൽ ആ ഒരു രീതിയിലോ പോകുന്നത് പോലെയല്ല. ലൈക്ക് സ്റ്റോറി ലൈനുണ്ട്, കഥ ആവശ്യപ്പെടുന്നുണ്ട് ഇങ്ങനത്തെ സീനും സിറ്റുവേഷൻസ്, അവിടെ മാത്രമേ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ.
ശരിക്കും നമുക്കിത് അഭിനയിക്കുമ്പോൾ ശരിക്കും ഒരു റിയൽ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അല്ലാതെ
കാരണം ശരിക്കും നമുക്ക് എന്താണോ അതിലാ കഥകൾ, ഓരോ വ്യത്യസ്തമായ കഥകളാണെങ്കിലും എല്ലാം ശരിക്കും റിയൽ ഉണ്ടാക്കിയ കഥകളാണെന്ന് നമുക്ക് തോന്നത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും റിയൽ എന്താണോ.
ഒന്നുകിൽ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ഇത് സ്ക്രിപ്റ്റ് റൈറ്ററുടെ ലൈഫിൽ സംഭവിച്ച കഥകളായിരിക്കാം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ
അല്ല എങ്കിൽ ഡയറക്ടറുടെ തലച്ചോറിൽ വരുന്നത്, അതുമല്ല എങ്കിൽ
ഡയറക്ടറുടെ അനുഭവമാണോന്നും പറയാൻ കഴിയില്ല.
മറ്റു പലരുടെ, അതായത് അവരുടെ കൂടെ വർക്ക് ചെയ്തത് ഇല്ലെങ്കിൽ സുഹൃത്തുക്കളുടേത്, അവരുടെ പലരുടെ നിന്നും കേട്ടിട്ടുള്ളത്, സ്കൂളിലെ കോളേജിലൊക്കെ കേട്ടിട്ടുള്ള അനുഭവങ്ങൾ, അത് അവർക്കത് എന്താ പറയുക, അതൊരു സ്റ്റോറിയായിട്ട് നമുക്ക് ജനങ്ങളെ കാണിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അതവർ യൂസ് ചെയ്തു, മീൻസ് യൂട്ടിലൈസ് ചെയ്തു.
ആ, തീർച്ചയായിട്ടും
സോ നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ ഇതിനെ വിമർശിക്കാനും ഒരുപാട് പേരുണ്ടാവും. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഒരുപാട് പേരുണ്ടാവും. അത് എൻ്റെ ഒരു അനുഭവം കൂടിയാണത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, വിമർശിക്കുന്നവർ വിമർശിച്ചോളൂ, നോ ഇഷ്യൂ. കാരണം നിങ്ങളെപ്പോലെ വിമർശിക്കാനുള്ളവരുള്ളത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളൊക്കെ ഈ പൊസിഷനിൽ ഇരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ഞങ്ങളെ വിമർശിക്കുന്നു, ഞങ്ങൾ അത്രത്തോളം ഉയരങ്ങളിൽ എത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിന് ഞാൻ നന്ദി പറയുന്നു നിങ്ങളോട്.
എനിക്ക് വിമർശിക്കുന്നവരോട് പറയാനുള്ളത്, കാരണം നമ്മുടെ നാട്ടിലുള്ള ഇതെന്ന് വെച്ചാൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള ഒരു നാടാണ്.
തീർച്ചയായിട്ടും
സോ അതൊരു എന്താ പറയുക, നഗ്നമായ സത്യം, ലൈക്ക് നേക്കഡ് ട്രൂത്താണ് ആ സാധനം. അപ്പോൾ അങ്ങനെയുള്ളവരടുത്ത് നമ്മൾ വന്നിരുന്നിട്ട് ഈ വിമർശിക്കുന്നവരടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്, അത് എന്ത് പ്രോഡക്റ്റ് ആയിരുന്നാലും എന്തൊരു സംഭവമാണെങ്കിലും അത് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ഒന്നല്ല. നമുക്കൊരിക്കലും അത് സാധിക്കാത്തൊരു കാര്യം. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ ഈ ഭൂമിയിൽ പറ്റത്തില്ല, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ. സോ അവർ എന്ത് ചെയ്യുന്നാലും ഈ ഇപ്പം ദിയ പറഞ്ഞതുപോലെ തന്നെ ദിയയുടെ വെബ് സീരീസ് ഇരുന്ന് ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടാണ് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും.
അല്ലാതെ മറ്റൊരാൾ പറഞ്ഞ കഥ കേട്ടിട്ടല്ല ഇവർ കമൻറ്റ് ചെയ്യുന്നത്. ആ കാണാൻ അവർ ചിലവഴിക്കുന്ന സമയം കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ദർശന സുഖം, ഇതെല്ലാം ആസ്വദിച്ച് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നാല് പേര് കുറ്റം പറയുന്നിടത്ത് ഇനി ഞാൻ കുറ്റം പറഞ്ഞില്ല എങ്കിൽ ഞാൻ ഈ ഒരു ജനത്തിൽ നിന്ന് വേർതിരിഞ്ഞ് എനിക്ക് രണ്ട് കൊമ്പും ഒരു ദ്രംഷ്ടകളും ഒരു നാല് വാലും അങ്ങനെ ഒരു രൂപത്തിലോട്ട് ബാക്കിയുള്ളവർ എന്നെ കാണുമോ എന്നുള്ളൊരു ഭയമാണ് പലരെയും ഉള്ളിൽ വെച്ചിട്ട് അവരെ കൊണ്ട് എന്താ പറയുക, അവരുടെ മനസ്സിന് നിരക്കാത്ത രീതിയിലുള്ള കമൻറ്റുകളും, എന്താ പറയുക, ഒരു പ്രോഡക്റ്റ് കൊള്ളില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നല്ലതാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ വേർതിരിച്ച് കാണുമെന്നുള്ളൊരു പേടിയാണ് പലരെ കൊണ്ടും ഇതുപോലെയുള്ള അപ്രിയ സത്യങ്ങൾ വിളിച്ച് പറയിപ്പിക്കുന്നത്.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് കുറ്റം പറയുന്നത്. തീർച്ചയായിട്ടും ഇനി ഈ ഇന്റർവ്യൂ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ എനിക്ക് ട്രോള് വരുന്നുള്ളതിന് ഞാൻ ഇപ്പോഴേ പ്രിപ്പയർ ആയിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ട്രോള് വരും. പക്ഷേ ട്രോളുന്നവരോട് എനിക്ക് എന്താ പറയുക, വളരെയധികം സ്നേഹത്തോടെ ഞാൻ പറയുക, നിങ്ങളെന്നെ എത്രമാത്രം ട്രോളുന്നുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എനിക്ക് അത്രമാത്രം നിങ്ങളോട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെന്നെ എത്രമാത്രം ട്രോളുന്നുവോ അത്രത്തോളം ഞാൻ എന്താ പറയുക,
ഇനി അല്ല, എനിക്കതിൽ ദിയ പറഞ്ഞതിനോട് എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ട്രോളിനെ
അല്ല, അവര് ട്രോളുന്നത് കൊണ്ടാണ് ഞാൻ ഈ കയറി പോയിക്കൊണ്ടിരിക്കണമെന്ന് അവര് മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായിട്ടും അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം ദിയ പറഞ്ഞു ട്രോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുകയാണെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, വീഡിയോ റിലീസ് യൂട്യൂബ് ചാനൽ, ആ സാർ എന്നാ റിലീസ്, നാളെ യൂട്യൂബ്, ഓക്കെ, അടുത്ത ദിവസം രാവിലെ തന്നെ എണീച്ച് പല്ലൊക്കെ തേച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് യൂട്യൂബ് ചാനൽ തുറന്ന് ഇരിക്കുകയാണ്, വരട്ടെ ട്രോളുകൾ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ഇതിൽ നിൽക്കരുത്. നമ്മളെന്താണോ നമുക്ക് ചെയ്യാനുള്ളത്.
അല്ല, ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ, ഞാൻ സത്യം പറഞ്ഞ എന്നെ ഇത്രയും പേര് ജനങ്ങള് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും, അതിലേറെ ഒരുപാട് പേര് എന്നെ നെഗറ്റീവായിട്ട് എന്നെ തളർത്തി കളഞ്ഞവരുണ്ട്. പക്ഷെ ഞാൻ ആ തളർത്തി കളഞ്ഞവരാണ് ഇന്ന് എന്നെ ഈ പൊസിഷനിൽ എത്തിച്ചിട്ടുള്ളത്. പണ്ടത്തെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു നാടൻ പെൺകുട്ടിയാണ്. ഒരാൾ എൻ്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒന്ന് ഒച്ചത്തി പറഞ്ഞാൽ ഞാൻ കരയും, അപ്പം എനിക്ക് സങ്കടം വരും. ഇപ്പോഴും നേരെ ചൊവ്വ ഒരാളുടെ മുഖത്ത് നോക്കി ഡയറക്റ്റായിട്ട് എനിക്ക് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. ഇപ്പോഴല്ല ആയിരുന്നു. പക്ഷേ ഈ പ്രേക്ഷകർ എന്നെ എത്രമാത്രം എല്ലാവരും ഡൗൺ ആക്കി കളഞ്ഞു, അതിൽ നിന്നാണ് ഞാൻ വീണ്ടും അതിജീവിച്ച് വന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവരെത്രമാത്രം എന്നെ ട്രോളുന്നു അത്രമാത്രം എൻ്റെ ഉള്ളിൽ എനിക്ക് വാശിയും ആ ഒരു തൻ്റെ ഒരു ഇതുണ്ടല്ലോ, എൻ്റെ പേടിയെല്ലാം മാറി. നിങ്ങൾ ട്രോളാണോ എന്നാൽ പിന്നെ എനിക്കൊന്ന് കാണണല്ലോ, അപ്പം ഞാൻ ഒന്നും കൂടി അഭിനയിക്കും, അത്രേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്യുന്നൊരു
ഒന്നും കൂടി ഞാൻ ബോൾഡാവുന്നു. ഇവരെന്നെ എത്രമാത്രം വിമർശിച്ച് എന്നെ താഴ്ത്തി കിട്ടുന്നുവോ ഞാൻ അത്രമാത്രം ഒന്നും കൂടി ബോൾഡായി, ഒരുപാട് ബോൾഡായി. ഞാനിപ്പോൾ ആ പഴയ ക്യാരക്ടറുള്ള ആ ഖദീജയെ അല്ല, khadeeja എന്ന് പറയുന്ന വ്യക്തിയെ എൻ്റെ ഉള്ളിലില്ല ഇപ്പോൾ. ആ പേര് ഞാൻ മറന്നു, ആ ഒരു ക്യാരക്ടർ ഇല്ല ഇപ്പോൾ.
പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ മോശമായിട്ടുള്ള പെരുമാറ്റം ആൾക്കാരുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല. എവിടെ ചെന്നാലും ആരെങ്കിലും ഒരാൾ തിരിച്ചറിയും, ചിലപ്പോൾ ഒരു സെൽഫി എടുക്കും, അല്ലെങ്കിൽ വിശേഷങ്ങൾ ചോദിക്കും. അതിലൊക്കെ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇപ്പൊ പണ്ടൊക്കെ എനിക്ക് നാണക്കേടായിരുന്നു, ആരെങ്കിലും വന്ന് ഒരു സെൽഫി എടുക്കട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മോശമായിരുന്നു, ഇവരത് കണ്ടിട്ട് ആ രീതിയിലല്ലേ എന്നോടിങ്ങനെ വരുന്നത്. പക്ഷെ ഇപ്പം എനിക്കത് ഭയങ്കര, കാരണം ഒരുപാട് പേരുടെ ഇടയിൽ നിന്ന് ഒരാൾ സെലക്ട് ചെയ്ത് ഒരു സെൽഫി എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം മറ്റുള്ളവരോടും ആരോടും ഇവർ ചോദിക്കുന്നില്ല സെൽഫി എടുക്കട്ടെ എന്ന്. അപ്പൊ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് മറ്റുള്ളവരൊക്കെ എന്നെ നോക്കുക, ഇതാരാണെന്ന് അറിയാത്തവർ പോലും നോക്കുക. അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
അവിടെ ഒരു മിസ്റ്റേക്ക്, ഒരു തിരുത്തുള്ളത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്ന് പറയണം മാഡം ഒരു സെൽഫി എടുത്തോട്ടെ എന്ന്. സോ ആ പുള്ളി കാണിക്കുന്നൊരു ധൈര്യം ഉണ്ടല്ലോ.
യെസ്,
കാരണം ഇപ്പോൾ ഈ പറഞ്ഞതിൽ ഒരിക്കലും ഓസ്കാർ നോമിനേഷൻ വന്നൊരു സിനിമയിൽ അഭിനയിച്ചിട്ടല്ല പുള്ളി തിരിച്ചറിയുന്നത്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നാഷണൽ അവാർഡിന് പോയൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുമല്ല. ഇതുപോലൊരു 18+ OTTയിൽ വന്നൊരു ഇത് കണ്ടിട്ടാണ് മാഡത്തിനെ തിരിച്ചറിഞ്ഞൊരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി ചോദിക്കുന്നത്. ഈ ഒരു പുള്ളി വരുമ്പോൾ ആ ഒരു വേദിയിൽ ഒരു 50 പേരുണ്ട്. ഈ പുള്ളി വന്ന് ഒരു സെൽഫി ചോദിക്കുന്നത്. ബാക്കി 49 പേരും ഈ റെക്കഗ്നൈസ് ചെയ്തതിൽ ആദ്യത്തെ ആൾക്കാർ ഈ 49 പേരായിരിക്കും. പക്ഷെ വന്നത് ചോദിക്കാനും ഒരു സെൽഫി എടുക്കാനും കാണിക്കുന്ന അത് ആ പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ധൈര്യം കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് അത് എടുക്കണമെന്നുണ്ട്, ബട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ
ചോദിക്കുന്നില്ല. പക്ഷെ ആ ഒരു കാര്യത്തിൽ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം, എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി ആവട്ടെ ഫ്രണ്ട്സ് ആവട്ടെ, ഇതിനു മുൻപ് എന്താ പറയുക, ഫാമിലി ആയ ഫ്രണ്ട്സ് ആയാലും ആദ്യമൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്ന് സെൽഫി എടുക്കും, കമ്പനി കൂടും, വീഡിയോസ് എടുക്കും. പക്ഷേ ഈ paalpayasam കഴിഞ്ഞതിന് ശേഷം ഒരു ഫ്രണ്ട്സ് ആവട്ടെ ഫാമിലി ആവട്ടെ എൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കത്തില്ല. കാരണം എടുത്തു കഴിഞ്ഞാൽ ഞാനത് എൻ്റെ ഇൻസ്റ്റയിലോ ഏതിലും പോസ്റ്റ് ചെയ്ത് അവർക്ക് നാണക്കേടാണ്. എൻ്റെ കൂടെ ഒരു ഫാമിലി ആവട്ടെ ഫ്രണ്ട്സ് ആവട്ടെ ആരും കമ്പനി അടിക്കും, പക്ഷെ ഞാനൊരു സെൽഫി എടുക്കുന്നുണ്ട് അവർ മാറിപ്പോവും. അപ്പം നമ്മുടെ ഉള്ളിൽ എത്രമാത്രം വിഷമമുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് ഇപ്പം ഞാൻ ഒരുപാട് മാറി. കാരണം എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ വീട്ടുകാർക്ക് എന്നെ വേണ്ടെങ്കിലും എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ വേണം, അത് മതി.
അതിൽ അഭിമാനിക്കുക എന്നുള്ളൊരു കാര്യമില്ല.
തീർച്ചയായിട്ടും.
കാരണം ഒരു പുഴു ആണ് മറ്റുള്ളവർക്ക് കണ്ണിന് എന്താ പറയുക ഭംഗിയുള്ള കാഴ്ച പകരുന്നൊരു ചിത്രശലഭമായിട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും.
സോ ലൈക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു പ്യൂപ്പിൾ എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു ബട്ടർഫ്ലൈ ആയിട്ട് diya gawda ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിൽ പറക്കട്ടെ, പറക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇനി എവിടെയെങ്കിലും പറന്നൊരു പരിധിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാഡത്തിൻ്റെ വിമർശകർ വീണ്ടും ഏറി കയറ്റിക്കോളും. അപ്പോൾ അത് തീർച്ചയായിട്ടും പിന്നെ എയറിലോട്ടത് പൊയ്ക്കോളും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനവരോട് നന്ദി പറയാം. കാരണം അവരൊരിക്കലും താഴോട്ട് വരാൻ സമ്മതിക്കുന്നില്ല.
ഇല്ല ഇല്ല, കാരണം അവര് തരുന്നതാണ് എൻ്റെ പവർ.
ഫുൾ ടൈം ഓൺ എയർ. തീർച്ചയായിട്ടും അവർ ഓൺ എയർ എത്തിച്ച് വയ്ക്കുന്നുണ്ട്. അതിലവരോടൊരു സ്പെഷ്യൽ thanks പറയുക.
തീർച്ചയായിട്ടും.
പിന്നെ
അതിലേറെ എനിക്ക് നന്ദി പറയാനുള്ളത് boomex എന്ന് പറയുന്ന ആപ്പിനും ആ ആപ്പിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിനോടുമാണ്. കാരണം അവരാണ് എൻ്റെ തിരിച്ചു വരവിന് കാരണം. ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്തൊരു കാര്യമാണ്. അതിന് എൻ്റെ തിരിച്ചു വരവിന് കാരണം ആയ ബൂമെക്സും അവരുടെ ഗാങ്ങിനും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഓക്കെ, ഗ്യാങ് ആ ഒരു അധോലോക ടീമിനോട് നമ്മൾ തീർച്ചയായിട്ടും നന്ദി പറഞ്ഞേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും അത് അഭിനയിച്ചാണ്ട് മാത്രമല്ല കേട്ടോ, അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരുന്നു ആ 2 ദിവസം. എന്താ പറയുക, ഷൂട്ട് കഴിഞ്ഞാൽ പാർട്ടിയും ബഹളവും എല്ലാവരും കൂടെ ഫ്രണ്ട്സ്, അവിടെ ഡയറക്ടർ ഇല്ല, ക്യാമറമാൻ ഇല്ല, ആർട്ടിസ്റ്റ് ഇല്ല, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനാവട്ടെ, എല്ലാം തമാശകൾ പറയാനായാലും.
എനിക്ക് തോന്നിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പറഞ്ഞതുപോലെ ഈ സെൽഫി എടുക്കുന്നത് ഫാമിലി ഫ്രണ്ട്സിൽ ഇവരിൽ നിന്ന് കിട്ടിയ ഒരു അവോയ്ഡ് ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്, പിന്നെ സ്വന്തമായിട്ടൊരു ഇത് തുടങ്ങി പ്ലാറ്റ്ഫോം തുടങ്ങി ഹസ്ബൻഡുമായിട്ട് അവിടെ മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വീണ്ടും ഇപ്പോൾ boomex പോലൊരു ഇവർ OTT പ്ലാറ്റ്ഫോമുകാർ വിളിക്കുന്നു, തിരിച്ചവിടേക്ക് വരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു കംഫർട്ട് സോൺ, ലൈക്ക് ഒരു ഹോം ഫീല്, അവരുടെ ഒരു സഹകരണം, അല്ലെങ്കിൽ അവർ പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു കൂട്ടുകെട്ട്, ഒരു കാര്യങ്ങൾ തിരിച്ച് ഒരു വെബ് സീരീസ് ചെയ്യാനായി ഞാനൊരു സെറ്റിൽ വന്നു എന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്.
തീർച്ചയായിട്ടും.
അത് നല്ല രീതിയിൽ ഞങ്ങൾ ആഘോഷിച്ചു. ഇവിടെ ഈ പറഞ്ഞതുപോലെ യാതൊരു രീതിയിലുള്ളൊരു മാറ്റി നിർത്തലുണ്ടായിട്ടില്ല, ഒരു അവഗണന ഉണ്ടായിട്ടില്ല, ഇല്ലെങ്കിൽ വാക്കുകൊണ്ട് പോലും നോട്ടം കൊണ്ടോ ആരും ഒരു എന്താ പറയുക ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. സോ ഇതൊക്കെ ഒരു കംഫർട്ട് സോണിൽ എത്തിച്ചു. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം, അതുകൊണ്ടാണ് മാഡത്തിന് അങ്ങനെ ഒരു ഫീൽ വന്നത്. ലൈക്ക് എനിക്കും
തീർച്ചയായിട്ടും. അതെന്താന്ന് വെച്ചാല് ഇതിനു മുൻപ് അഭിനയിച്ചതിലൊക്കെ അവര് പറഞ്ഞു തരുന്നതാണ് ഞാൻ അഭിനയിച്ചത്. അതെനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിലും എനിക്കത് അവര് പറയുന്നത് അനുസരിക്കുകയല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല. അവരെന്താണോ പറയുന്നത് ഞാൻ അത് അനുസരിക്കുക. ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ അഭിനയിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. എനിക്ക് എന്താണോ കംഫർട്ടബിൾ അതിനി എന്തും ആയിക്കോട്ടെ, എനിക്കെന്താണ് അതാണ് ഡയറക്ടറുടെ കംഫർട്ടബിൾ. എനിക്ക് ഓക്കെ അല്ലേ, ഓക്കെ, അതവിടെ വെച്ച് സ്റ്റോപ്പാ. അതാണ് നമുക്ക് കൂടുതൽ അവരോടുള്ള ചെയ്യാൻ ഉള്ള ഒരു ഇത്.
അപ്പോൾ ഈ 2 ദിവസത്തിൽ പുള്ളി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത വാക്ക് കട്ടെന്നായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ആസ് എ ഡയറക്ടർ പുള്ളി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത കട്ടായിരിക്കുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കാരണം ഡയറക്ടറുടെ കഥയും നമുക്ക് കംഫർട്ടബിൾ ആണ്. അതിലുപരി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, സാറേ ഇതെനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഓക്കെ, അത് മാറ്റി അടുത്തത്, അത്രേ ഉള്ളൂ.
ഓക്കെ,
അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. ദിയ ഒന്ന് ശ്രമിച്ച് നോക്കൂ, അങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് ഇല്ല അവിടെ.
ലൈക്ക് ഓക്കെ, ചന്ദ്രലേഖ സിനിമയിൽ പറയുന്നത് ചന്ദ്ര you can walk, എന്തോ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നുള്ളൊരു അത്രയൊരു പ്രഷർ ഇവിടെ കിട്ടിയിട്ടില്ല.
നോ.
ലൈക്ക് സോ ആ thanks goes to നമ്മുടെ ബൂമെക്സിൻ്റെ ഡയറക്ടർ പോയിട്ട് ഞാനിവിടെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
തീർച്ചയായിട്ടും ഡയറക്ടർക്ക് എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇവിടെ നിന്ന് അങ്ങോട്ട് നന്ദി മാത്രമേ ഉള്ളൂ പറയാനുള്ളൂ.
നന്ദി മാത്രമേ പറയാനുള്ളൂ, കുറ്റം പറയാനൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
പക്ഷെ ആർക്കും ജോലി ചെയ്തു എന്നുള്ള ക്ഷീണം അവർക്കോ അല്ലെങ്കിൽ അഭിനയിച്ചതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കോ ഇല്ല.
സജഷന്
കാരണം അത്രയ്ക്ക് ഞങ്ങള് എന്താ പറയാ, ഷൂട്ടിന്റെ ഇടയിലാണെങ്കിൽ കൂടെ തമാശകൾ പറഞ്ഞിട്ടും കമ്പനി അടിച്ചിട്ടും ഭയങ്കര ആർക്കും ബോറടി ഉണ്ടായിരുന്നില്ല.
ലൈക്ക് സെലിബ്രേഷൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈക്ക് ഇപ്പം മലയാളത്തിലൊക്കെ ഇപ്പം ഫേമസ് ആയിട്ടുള്ള പോലത്തെ കോമഡി പ്രോഗ്രാംസിൻ്റെയൊക്കെ ഒരു വേദിയിൽ ചെന്നിരുന്ന് നമ്മളിങ്ങനെ ചിരിച്ച് ചിരിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാൽ വയറ് വരെ ഇന്നലെ എനിക്ക് വയറ് വരെ വേദനിച്ചു.
അതിൻ്റെ കൂട്ടത്തിൽ
നീയാണ് കൂടുതൽ ചിരിപ്പിച്ച ആളെ.
അല്ല, അങ്ങനെ നമ്മളൊരു സോണ് കംഫർട്ടാക്കി എടുക്കുക എന്നുള്ളതാണ് എപ്പോഴും നമ്മളൊരു ഷൂട്ടിന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ്. നമ്മളൊരു ഷൂട്ടിന് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് നമ്മൾ എവിടെയെങ്കിലും അടുത്ത് പോകുമ്പോൾ, ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ, ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു കംഫർട്ട് സോൺ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുക, നമ്മളതിനുള്ളിൽ നിൽക്കുക, ബാക്കിയുള്ളവർ അതിനകത്തേക്ക് അവർ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി വരും.
തീർച്ചയായിട്ടും.
സോ അതിൽ നമ്മളെപ്പോഴും എൻജോയ് ആയിട്ട് പോകുക എന്നുള്ളത്. മറിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കംഫർട്ടായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ടൈം വേസ്റ്റ് എന്നല്ലാതെ എനിക്കത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതുവരെ ഞാൻ അങ്ങനെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഏതൊരു സ്പോട്ടിൽ പോയിരുന്നാലും നമുക്കവരെ പരിചയമില്ല എങ്കിലും ചിലപ്പോൾ കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും നമ്മൾ കാണുമ്പോഴില്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സോണ് നമുക്ക് കംഫർട്ടാക്കി എടുക്കുക. ഞാനിവിടെ കംഫർട്ടാണെന്ന് ഞാനൊരു 100 പ്രാവശ്യം പറഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി അവിടെ കംഫർട്ടാണ്. പിന്നെ വരുന്ന എല്ലാവരുടെ അടുത്തുള്ളൊരു കമ്പനി. അല്ല, നമ്മൾ വെയിറ്റ് ഇട്ടിരുന്ന് എന്തോ എടുക്കാനാ, ഇന്ന് കണ്ടു നാളെ കാണില്ല.
ഞാൻ അത്യാവശ്യം വെബ് സീരീസ് ആവട്ടെ, സീരിയലാവട്ടെ, സിനിമയാവട്ടെ, വലിയ വലിയ കുഞ്ഞു കുഞ്ഞു റോളുകളാണ്. പക്ഷേ ലൊക്കേഷനിൽ, ഇതിൻ്റെ എല്ലാ ലൊക്കേഷനിലും ഞാൻ കയറി ഇറങ്ങിയാണ്. പക്ഷെ അവിടെ ഒന്നും കിട്ടാത്തൊരു ഒരു ഫീലാണ് ഇവിടെ.
അവിടെ ഒന്നും നമ്മുടെ ഡയറക്ടറും ടീമും ഇല്ലായിരുന്നു. അതാണ് മെയിൻ കാരണം.
എവിടെ പോയി കിടക്കുമായിരുന്നു നിങ്ങൾ ഇത്രയും നാളും?
അവരൊന്നും അല്ല, അവർക്ക് അവിടെ കയറാൻ പറ്റത്തില്ലല്ലോ. അവരപ്പോൾ ഇവിടെ വേറൊരു ലോകം തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മാറിയിരിക്കുക. നമ്മുടെ ഷോട്ട് വരുമ്പോൾ നമ്മൾ പോവും. അത് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ സ്റ്റാച്ചുവിനെ പോലെ ഇങ്ങനെ ഇരിക്കും, മിണ്ടാതെ. എപ്പോഴെങ്കിലും ആരെങ്കിലും ഒന്ന് സംസാരിക്കും. ഭയങ്കര ബോറടിയാണ്. പിന്നെ എല്ലാവർക്കും ഭയങ്കര ജാടയായിരിക്കും. നമ്മളവിടെ അത്യാവശ്യം വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഇച്ചിരി വിലയുണ്ടാവും. നമ്മളവിടെ ചെറിയ ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമ്മൾ തല കുനിച്ചിരിക്കുന്ന പോലെ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇവിടെ.
അത് അവിടെയും അവിടെ ആ പറഞ്ഞതിലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അതാണ്. നമ്മളെപ്പോഴും മാറിയിരിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും മാറി തന്നെ ഇരിക്കേണ്ടി വരും. മറിച്ച് നമ്മൾ അങ്ങോട്ട് ഇടിച്ച് കയറുക. കാരണം നമ്മുടെ ആവശ്യമാണ് നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപഴകുന്നത്, അത് വെച്ചായിരിക്കും അവർ നമ്മളെ വിലയിരുത്തുക. നമ്മളിപ്പോൾ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കംഫർട്ട് സോൺ ഇല്ലെങ്കിൽ നമ്മളോടെ പോലെ സാധാരണക്കാരായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് ഫുഡ് കൊണ്ടുവരുന്നതോ കട്ടൻ കൊണ്ടുവരുന്നതോ അവരോടായിരിക്കും. സോ നമ്മൾ അവരോടൊപ്പം നമ്മളവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ അഭിനയിക്കുന്ന മറ്റു ടീമുകാർ നമ്മൾ അവരെ ഒപ്പമേ കാണത്തുള്ളൂ, നമ്മൾ അഭിനയിക്കാൻ വന്നതാണെങ്കിൽ. മറിച്ച് നമ്മൾ ആ ലൊക്കേഷനിൽ ചെന്നു ആർട്ടിസ്റ്റുകൾ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളിരിക്കണം. കാരണം നമ്മളും അവരും ചെയ്യുന്ന ഒരേ തൊഴിലാണ്. റെസ്പെക്റ്റ് ഉള്ളിലാണ് വേണ്ടത്, അത് പുറത്ത് നമ്മൾ കാണിക്കുന്നതിനേക്കാൾ ഉള്ളിലുണ്ടാവണം.
തീർച്ചയായും
ഒരു ലൊക്കേഷനിൽ ചെല്ലുന്നു, ആർട്ടിസ്റ്റുകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒരു സ്പേസ് നമ്മൾ കണ്ടെത്താൻ നോക്കുക. ഒരിക്കലും ഔട്ട് സൈഡിൽ നമ്മൾ ഇരിക്കാനോ മാറിയിരിക്കാനോ ശ്രമിക്കുകയോ ചെയ്യരുത്. അവിടെ ഇരിക്കുമ്പോൾ ആ ഓട്ടോമാറ്റിക്കലി ഇപ്പം ഒരു നാരങ്ങ വെള്ളം കൊണ്ടുവരുന്ന ആളാണെങ്കിൽ അത്രയും ആർട്ടിസ്റ്റിന് കൊടുത്തു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സാർ വെള്ളം, സാർ വെള്ളം എന്ന് പറഞ്ഞ് വരുന്ന ആളാണെങ്കിൽ നമ്മളടുത്ത് എത്തുമ്പോൾ മാഡം വെള്ളം എന്നോ അറിയാതെ പുള്ളി പറഞ്ഞു പോകും. പക്ഷേ ഇതേ നമ്മൾ അവരുടെ എന്താ പറയുക, ഈ സാധനം ഉണ്ടാക്കുന്ന ഇല്ലെങ്കിൽ മീൻസ് ബാക്ക്ഗ്രൗണ്ടിലോ ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി വേണോ വെള്ളം വേണോ അടുത്ത് ഡേയ് വെള്ളം കുടിച്ചോ അടുത്ത് കൊടു, ഇതിലങ്ങോട്ട് പോകും.
തീർച്ചയായും.
നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെയാണ് നമുക്ക് റെസ്പെക്റ്റ് തരുന്നത്. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് ആ സ്ഥാനത്തിനാണ് റെസ്പെക്റ്റ് കൊടുക്കുന്നത്. പ്രത്യേകിച്ചും മലയാളികൾ. അതിന് എത്ര വലിയ ആളായാലും എത്ര ചെറിയ ആളായിരുന്നാലും എത്ര ഉയരത്തിലിരിക്കുന്ന ആളാണെങ്കിലും തെറ്റായിട്ടൊരു കാര്യം പറഞ്ഞാൽ മലയാളികളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. എത്ര താഴെക്കടയിലുള്ള ഒരാളാണെങ്കിലും നന്മയുള്ളത് അല്ലെങ്കിൽ പുള്ളി പറയുന്ന കാര്യത്തിലൊരു ശരിയുണ്ട്, ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പുള്ളി അവർക്ക് ആ ഒരു വാല്യൂ കൊടുത്ത് തന്നെ ആയിരിക്കും പുള്ളിയെ കാണുന്നത്. സോ നമ്മളെവിടെ ഇരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, അതനുസരിച്ചിരിക്കും മറ്റുള്ളവർ നമുക്ക് തരുന്ന റെസ്പെക്റ്റ്.
രണ്ടാം വരവിലെ ഒപ്പം ഹസ്ബൻഡും ഉണ്ടെന്ന് കേട്ടു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ആള് ഇതിന് മുൻപ് ഒരു ചെറിയ ആൽബമൊക്കെ അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ഒരു അഭിനയം. ആൾക്ക് കുറച്ച് ടെൻഷനും ഡയലോഗ് പറയാൻ എന്താവും ഏതാവും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ലാതെ.
നെർവസ് ആയിരുന്നു ഒരു ഫീല്, ലൈക്ക് നമ്മൾ ലൊക്കേഷൻ ഉണ്ടായിരുന്നതിൽ പുള്ളി അതിൽ നെർവസ് ആയിരുന്നു. He want
പിന്നെ നമ്മുടെ എന്താ പറയുക, ഡയറക്ടറും മറ്റേ ക്യാമറമാനൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുത്ത ആളെ കംഫർട്ട് ആക്കി. ആളുടെ ആ പേടി അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയപ്പോൾ കുഴപ്പമില്ല.
പുള്ളിക്ക് ചെയ്യണം എന്നുണ്ട്, ബട്ട് ഒരു എക്സ്പീരിയൻസ് കുറവ്.
ഈ ഡയറക്ടർ വഴക്ക് പറയോ തെറ്റിപ്പോവോ ക്യാമറമാൻ എന്തെങ്കിലും പറയോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷെ അതൊക്കെ ഒറ്റ ഷോട്ട് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി.
ഓവർകം ചെയ്ത് പുള്ളി വന്നു.
അവരത്രയും കംഫർട്ടബിൾ, കുഴപ്പമില്ല, തെറ്റിയാലും ചേട്ടൻ വീണ്ടും പറഞ്ഞോ കുഴപ്പമില്ല എന്നുള്ള അവരുടെ ആ ഒരു ഫോഴ്സാണ് ആളെ ചെയ്യിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ഫ്യൂച്ചർ രണ്ടുപേർക്കും നേരുന്നു. ഇത്ര നേരം സഹകരിച്ചതിന് നന്ദി.
ഓക്കെ, thanks for the എന്താ പറയുക, നിങ്ങളുടെ ഒരു മീൻസ് ഇപ്പോൾ ഒരു എടുക്കുന്ന ഇൻ്റർവ്യൂ ആണെങ്കിലും നാളെ മീഡിയയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർ ഇപ്പം മീൻസ് ഒരേ ചെയറിൽ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേർ വരുന്ന സമയത്ത് അവിടെ ഒരു 10 കല്ലെറിയുമെങ്കിൽ ഒരു 3 കല്ലെങ്കിലും എൻ്റെ മണ്ടയ്ക്ക് വരും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും
ആ 3 കല്ല് ഞാൻ വിനീതമായിട്ട് സ്വീകരിച്ച് ഞാനത് വയ്ക്കും. ലൈക്ക് നമ്മുടെ ഒരു പഴയൊരു സിനിമയിൽ ഉർവശി മാഡം പറയുന്നുണ്ട്, ഒരു ബ്രഷ് എടുത്തിട്ട് ഇതാണ് ഞാൻ ആദ്യമായിട്ട് എനിക്ക് 2 പല്ല് വന്നപ്പോൾ, അതുപോലെയുള്ള ആ ഒരു കൺസെപ്റ്റിൽ ആ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ആ കല്ലുകൾ പെറുക്കിയെടുത്ത് ഞാൻ എൻ്റെ വീട് പണിയും.
ആ കല്ലുകൾ ഞാൻ പെറുക്കിയെടുത്ത് വെക്കും.
ആ വീട് പാലുകാച്ചിന് ഞാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കും. ഇതെൻ്റെ അഹങ്കാരമല്ല, എൻ്റെ കോൺഫിഡൻസ് ആയിട്ട് ഞാൻ പറയുന്നു വിനീതമായിട്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഞങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകളെയും പോലെ ഞങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്താ പറയുക, ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുക എന്നുള്ളത് അത് ചെയ്യുന്ന അതൊരു തൊഴിലാണ്. അത് എന്താ പറയുക, പല കാറ്റഗറീസിൽ അത് സാധനം പോകുന്നുണ്ട്. സോ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ അവസരം അഭിനയമോഹത്തോട് വരുന്ന പല ആൾക്കാർക്കും നമുക്ക് കിട്ടുന്നൊരവസരം ഈ പ്ലാറ്റ്ഫോമിലോട്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവ് കാണിക്കാനായിട്ട് മീൻസ് അപ്പോൾ നിങ്ങളവിടെ ഡബിൾ മീനിങ്ങിൽ എടുക്കാം, കഴിവ് നന്നായിട്ടുണ്ട് കഴിവ് മറ്റേ എപ്പിസോഡിലെന്ന് പറയാം, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്.
ബട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ ജോബാണ്. അത് അവർ മനസ്സിലാക്കുന്നില്ല പ്രേക്ഷകർ, മനസ്സിലാവുന്നുണ്ടോ? കാരണം ഉണ്ട്, പക്ഷെ കുറച്ച് പേര്.
മനസ്സിലാക്കുന്നവരുണ്ട്. ഉണ്ട്, അത്ര.
ബാക്കിയുള്ളവർക്കെല്ലാം ഇത് സെക്സ്, ഓ അവൾ അങ്ങനെ ആയിട്ട് നടക്കും, അവൾക്ക് അങ്ങനെ നടക്കും, അങ്ങനെ ബാഡ് രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരിക്കലും അവർ ചിന്തിക്കുന്നില്ല ഇത് നമ്മുടെ ജോബാണ്. ഈ ജോബ് അവരത് കണ്ട് അവർക്കതൊരു എന്റർടൈൻമെന്റ് ആണ്, അവരത് കണ്ട് ആസ്വദിക്കുന്നു. ആ കുറച്ച് നേരം അവരതിൽ അലിഞ്ഞു പോയി അവരുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ കുറ്റം പറയുന്നത്.
ഈ ഇത് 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 പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പഴയൊരു സിനിമയിൽ ജഗതി ശ്രീകുമാർ പറയുന്നു, അവൻ ഇട്ടപ്പോഴത്തേക്കും ബെർമൂഡ, ഞാൻ ഇട്ടപ്പോൾ വള്ളി ട്രൗസർ എന്ന് പറയുന്നത് പോലെ.
ഇതൊന്നും ചിന്തിക്കുന്നില്ല. യെസ്, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മുടെ മലയാളത്തിലെ മുൻനിര നായകന്മാർ റോഷൻ മാത്യു ആയിരുന്നിരുന്നാലും അവരുടെ തന്നെ ഉടലെന്ന് പറഞ്ഞ മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് മൂവീസ് ആ ഒരു രീതിയിൽ അഡൽട്ട് 18+ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലവർ ലിപ് ലോക്ക് ചെയ്യുമ്പോൾ വാവ് അമേസിങ് എന്ന് പറയുന്ന അതേ മലയാളികൾ തന്നെയാണ് diya gawda ലിപ് ലോക്ക് ചെയ്യുമ്പോൾ ഛേ മോശം, ഇങ്ങനെ ചെയ്യാമോ ഒരു മലയാളി എന്ന് ചോദിക്കുന്ന രണ്ടും ഒരേ ആൾക്കാരാണ്.
നമ്മ
അത് എങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാട് മാറുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
നമ്മുടെ ഒരു പോസ്റ്റും കണ്ട, ഇപ്പം എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റർ കണ്ട, ചിലപ്പോൾ ഇന്നർ വെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഡ്രസ്സുകളായിരിക്കാം. ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ധരിക്കാൻ പാടുണ്ടോ, മോശമല്ലേ, ഇച്ചിരി നല്ല ഡ്രസ്സ് ഇട്ടൂടെ, അങ്ങനെ പറയുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ ഈ പറയുന്നവർ വല്ല ഐശ്വര്യ റായിയോ അങ്ങനെയുള്ള നല്ല വലിയ വലിയ ആക്ടേഴ്സ് ഇതേ ഇത് ധരിച്ചാ ഓ നല്ല ഭംഗിയുണ്ട് കാണാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ നമ്മൾ ധരിച്ചാ അത് മോശമാണ്.
എനിക്ക് തോന്നുന്നു അവർ ബ്രാൻഡായിരിക്കും നോക്കുന്നത്. നമ്മളീ പുറത്തിടുന്ന ഒരു വലിയ എന്താ പറയുക ഒരു ലിവൈസിൻ്റെ ടീഷർട്ടോ അല്ലെങ്കിൽ ലീ കൂപ്പറിൻ്റെ പാൻറ്റോ എന്നതിനേക്കാൾ ഉപരി നമ്മൾ അകത്തിടുന്ന ജോക്കി കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇട്ടേക്കുന്ന പാൻറ്റിനേക്കാളും വില കൂടുതൽ അകത്തിട്ടേക്കുന്ന ജോക്കിക്കായിരിക്കും.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഞാനും ജോക്കി ഇടാറുണ്ടെന്ന് നാല് പേരെ നമ്മൾ കാണിക്കുന്നതിൽ എനിക്ക് തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ബ്രേ മേടിക്കണമെങ്കിൽ ഞാൻ മേടിക്കുന്നത് 1200, 1300, എങ്ങനെ പോലെ 1500 രൂപയുടെ ഉള്ളിലാവും ഒരു ബ്രേക്ക്. ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ടിട്ട്
ജസ്റ്റ് ഒരു ചെറിയൊരു ഇന്ററപ്ഷൻ പറയുന്നുണ്ട്. ഇപ്പൊ അവിടെ ഇരുന്ന് ഇത് ഈ ഒരു ഭാഗം വരുമ്പോൾ കാണുന്നവർ പറഞ്ഞു എന്തൊരു തള്ളാണ് ചേച്ചി 1200 രൂപയുടെ പ്രായം ചോദിക്കാം.
അല്ല, ഇനി വേണമെങ്കിൽ ഞാൻ പ്രിന്റ് എടുത്ത് ഇല്ലല്ല, മാക്സി കയറി കഴിഞ്ഞാൽ ബ്രാൻഡഡ് സാധനത്തിന് 1000 രൂപേൻ്റെ താഴെ കിട്ടത്തില്ല.
തീർച്ചയായിട്ടും ബ്രാൻഡഡ് വരുന്നുണ്ട്, കിട്ടത്തില്ല, അത് നമുക്കറിയാം.
ആ സാധനം ഞാൻ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ടിട്ട് എനിക്കത് ഇട്ടിട്ട് ഒന്ന് എക്സ്പോസ് ചെയ്ത് എന്താ പ്രശ്നം? ഞാൻ ഇത്രയും പൈസ കൊടുത്ത് മേടിച്ച സാധനമാണ്, എനിക്കത് കാണിക്കുന്നതിന് എന്താ പ്രശ്നം?
ആർക്കെങ്കിലും ഇൻവിറ്റേഷൻ അയച്ചോ നിങ്ങൾ വരൂ ഞങ്ങൾക്കിത് കണ്ടിട്ട് പോകുന്നു? ആർക്കും ഇൻവിറ്റേഷൻ കൊടുത്തില്ല.
ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരങ്ങ് തള്ളിക്കളഞ്ഞേര്. എനിക്ക് ഇത്രയും വില കൊടുത്ത് മേടിച്ച മുതൽ ഇട്ടോണ്ട് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടാ അത് എനിക്ക് മോശത്തരായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ ഒരു 100 രൂപയുടെ ഷഡ്ഡി മേടിച്ചിട്ടാ പോരെ?
പിന്നെന്താ
ഞാൻ ഇത്രയും വിലയുള്ളത് ഞാൻ മേടിച്ചിടുന്നത് ഫോട്ടോ എടുക്കാനാ.
300, 350 ഇല്ലെങ്കിൽ 500 രൂപ റേഞ്ചിൽ 399 രൂപയ്ക്ക് നമ്മൾ മേടിച്ച് ജോക്കി ഇട്ടാൽ അവർക്ക് കുഴപ്പമില്ല. 150 രൂപയുടെ ജാക്കി വാങ്ങിച്ചിട്ടാലാണ് അവർക്ക് പ്രശ്നം വരുന്നത്. ഈ ജാക്കിട്ടാണ് ജാക്കി വയ്ക്കാൻ പോകുന്ന ആൾക്കാരാണ് ഇതിൻ്റെ കീഴെ വന്നിരുന്നിട്ട് ഞങ്ങൾക്കിട്ട് എന്താ പറയുക കംപ്ലൈൻറ്റ് പറയുന്നതും കൂടെ കാണുമ്പോഴത്തേക്ക് അതിൽ ചെറിയൊരു വിഷമം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും
കാരണം ഇതിൽ കമൻറ്റ് ഇല്ലെങ്കിൽ എൻ്റെ ഈ ഒരു
എനിക്ക് വിഷമമില്ല, കാരണം ഇവര് കമന്റ് ഇത് മോശമാണെന്ന് പറഞ്ഞാൽ ഞാൻ അത് അപ്പം തന്നെ പിറ്റേ ദിവസം ഞാൻ വേറെ അടുത്ത് പോസ്റ്റ് ചെയ്യും.
അതിനേക്കാളും വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ എനിക്ക് വിഷമമില്ലെന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ച് എൻ്റെ മനസ്സിൽ വന്നത് ആണുങ്ങൾ പ്രായം ഇടാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പ്രായം വില ചേർത്ത് അവർക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും. പിന്നെ കമന്റ് ഇടുന്ന വല്ല സ്ത്രീകളുണ്ടെങ്കിൽ, ഈ പെണ്ണെന്തിനാ ഇങ്ങനെ ഇടുന്നെന്നുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ, സ്ത്രീകളുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാർ അവർക്ക് വല്ല 100 രൂപയുടെ 200 രൂപയുടെ ഒക്കെ ആയിരിക്കും മേടിച്ചു കൊടുക്കുന്നത്.
അൽകുല സ്ത്രീകളാണ് വരുന്നത്.
അതുകൊണ്ടായിരിക്കും.
മിക്കവാറും അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഇച്ചിരി കുശുമ്പ് ഉണ്ടാവുമല്ലോ.
സ്ത്രീകൾക്ക് ഇച്ചിരിയോ? ഓക്കെ, വളരെ നന്ദി. അപ്പം ഇങ്ങനെ ഒരു
നമ്മുടെ സ്ക്രിപ്റ്റിൽ നിന്നൊക്കെ മാറിപ്പോയി, നമ്മൾ പറയാൻ വന്നത് വേറെ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ പോയി ബ്രയൽ വരെ എത്തി.
നമ്മൾ
അപ്പൊ നമുക്കിനി സ്റ്റോപ്പ് ചെയ്യാം.
ഇനി ഇതും കൂടെ അഴിക്കുന്നതിന് മുമ്പ് നമുക്ക് കാര്യം
എന്തായാലും നിങ്ങൾ ട്രോളെന്ന് അറിയാം, അതുകൊണ്ടാണ് ഇതൊക്കെ വലിച്ചിട്ടത്. നിങ്ങൾക്ക് ട്രോളാൻ എന്തെങ്കിലും വേണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇതിപ്പോ നമുക്കിട്ട് തന്നെ വന്നില്ലെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇതിൽ നിന്നുള്ള ചെറിയ പോർഷൻ.
അല്ല, എനിക്കിട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവരെത്രമാത്രം ട്രോളുന്നു അത്ര എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നാളെ വെളുപ്പിനെ തന്നെ ഞാൻ പോകുന്ന വഴിക്ക് ഏതെങ്കിലും അമ്പലത്തിൽ നേർച്ചയിടും, എനിക്കും വേണം 2 ട്രോൾ.